നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന വാഴപ്പഴത്തിൽ റേഡിയോ ആക്റ്റീവായ മൂലകമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? വാഴപ്പഴത്തിലുള്ള പൊട്ടാസ്യം മൂലകത്തിൽ ചെറിയ അളവിൽ റേഡിയോ ആക്റ്റീവായ പൊട്ടാസ്യം 40 എന്ന മൂലകം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് വളപ്രയോഗം മൂലമോ കീടനാശിനി പ്രയോഗം കൊണ്ടോ കൃത്രിമമായി ഉണ്ടാകുന്നതല്ല. ഇത് വാഴപ്പഴത്തിൽ പ്രകൃത്യാ തന്നെയുള്ള മൂലകമാണ്. ഇതുകാരണം വാഴപ്പഴം കഴിക്കുന്നത് നമുക്ക് അപകടമുണ്ടാക്കുമോ? സാധാരണ കഴിക്കുന്ന അളവിൽ കഴിക്കുന്നതുകൊണ്ട് അപകടമൊന്നും ഉണ്ടാകില്ല. കാരണം വളരെ ചെറിയ അളവിൽ മാത്രമേ ഇത് റേഡിയേഷൻ പുറത്തുവിടുന്നുള്ളൂ. കൂടാതെ നമ്മുടെ ശരീരത്തിലും ചെറിയ അളവിൽ ഇതേ പൊട്ടാസ്യം 40 ഉണ്ട്. അതുകൊണ്ട് ശരീരത്തിൽ തന്നെ ഇതിനെ നിർവീര്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ വളരെ കൂടുതൽ വാഴപ്പഴം കഴിച്ചാൽ, അതായത് 400 എണ്ണമൊക്കെ ആയാൽ, റേഡിയേഷൻ കൂടിയ അളവിലാവുകയും അത് ആരോഗ്യത്തെ മോശമായി ബാധിക്കുകയും ചെയ്യും. റേഡിയേഷൻ ഭയന്ന് വളരെയധികം പോഷക ഗുണമുള്ള വാഴപ്പഴം കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല എന്ന കാര്യം ശ്രദ്ധിക്കുമല്ലോ.